നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. 2026 എന്ന വർഷം ആധുനിക ജ്യോതിശാസ്ത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു സമയമാണ്. ശനി, വ്യാഴം, രാഹു, കേതുക്കൾ തുടങ്ങിയ മന്ദഗതിയിലുള്ള ഗ്രഹങ്ങൾ ഒരേ സമയം വലിയ രാശിമാറ്റങ്ങൾക്കും സങ്കീർണമായ സംയോഗങ്ങൾക്കും വിധേയമാകുന്ന ഈ വർഷം ആഗോളതലത്തിലും വ്യക്തിഗത തലത്തിലും ഒരു വലിയ റീസെറ്റ് ആയി കണക്കാക്കുന്നു. ഇടവൻ രാശിയിൽ വരുന്ന രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് മാർച്ച് മാസം കേവലം ഒരു മാസക്കാലത്തെ ഫലങ്ങൾക്കപ്പുറം വരാനിരിക്കുന്ന ദശകത്തിൻ്റെ അടിത്തറ പാകുന്ന ഒരു പുതിയ നിർണായക സമയമാണ്. ചന്ദ്രൻ അധിപനായ പൃഥ്വി മൂലകത്തിന് പ്രാധാന്യമുള്ള രോഹിണി നക്ഷത്രം വളർച്ചയുടെയും ഫലഭൂഷ്ഠതയുടെയും പ്രതീകമാണ്. എന്നാൽ മാർച്ച് മാസത്തിലെ ഗ്രഹങ്ങളുടെ വിന്യാസം ഈ നക്ഷത്രക്കാർക്ക് വലിയ വിജയങ്ങളും ഒപ്പം കഠിനമായ പരീക്ഷണങ്ങളും നൽകുന്ന സങ്കീർണമായ കാലയളവ് കൂടിയായിരിക്കും. മാർച്ച് മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാന വ്യതിയാനങ്ങളും അവ രോഹിണി നക്ഷത്രക്കാരുടെ തൊഴിൽ, സാമ്പത്തിക, ആരോഗ്യ, കുടുംബങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലും വിവിധ മേഖലകളിലും ചെലുത്തുന്ന സ്വാധീനത്തെയും കുറിച്ച് വിശദമായി നോക്കാം. 2026 മാർച്ച് മാസത്തിലെ ആകാശ ഭൂപടം അതീവ ശ്രദ്ധയർഹിക്കുന്നതാണ്. ഫെബ്രുവരി 20-ന് മേടൻ രാശിയുടെ 0 ഡിഗ്രിയിൽ നടന്ന അപൂർവ ശനി നെപ്റ്റ്യൂൺ സംയോഗത്തിന്റെ അനുരണങ്ങൾ മാർച്ച് മാസത്തിലും രോഹിണി നക്ഷത്രക്കാരുടെ മാനസികാവസ്ഥയെ സ്വാധീനിക്കും. ഇത് പുതിയൊരു ആത്മീയ യുഗത്തിന്റെ തുടക്കമായും പഴയ ഘടനകളുടെ തകർച്ചയായും ജ്യോതിഷ പണ്ഡിതർ വിലയിരുത്തുന്നു. വ്യാഴം മാർച്ച് 11 മുതൽ വക്രഗതി മാറി നേർരേഖയിൽ സഞ്ചരിക്കുന്നു. ധനവരവിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകാം. ശനി മീനൻ രാശിയിൽ 11-ാം ഭാവത്തിൽ രോഹിണി നക്ഷത്രക്കാരുടെ യോഗകാരകനായ ശനി ലാഭസ്ഥാനത്ത് തുടരും. മാർച്ച് 7 മുതൽ മൗഢ്യാവസ്ഥയിലേക്ക് കടക്കുന്നു. കർമ്മസ്ഥാനത്തെ രാഹു തൊഴിൽ വലിയ ലക്ഷ്യങ്ങളും പ്രശസ്തിയും നൽകും. സുഖസ്ഥാനത്തെ കേതു കുടുംബത്തിൽ ചില അസ്വസ്ഥതകളും മാനസിക സമ്മർദ്ദവും നൽകും. മാർച്ച് 15-ന് 10-ാം ഭാവത്തിൽ നിന്ന് 11-ാം ഭാവത്തിലേക്ക് മാറുന്നതാണ് സൂര്യൻ. ഇത് സർക്കാർ തലത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾക്ക് വഴി തുറക്കും. ബുധൻ മാർച്ച് 20 വരെ വക്രഗതിയിൽ ആശയവിനിമയത്തിൽ തടസ്സങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ശുക്രൻ മാർച്ച് 2-ന് മീനത്തിൽ ഉച്ചസ്ഥിതിയിൽ പ്രവേശിക്കും. മാർച്ച് 26-ന് മേടത്തിലേക്ക് മാറുന്നു. സർഗാത്മകതയ്ക്കും പ്രശസ്തിക്കും ഉത്തമമാണ്. ഈ ഗ്രഹസ്ഥിതികൾ വിശകലനം ചെയ്യുമ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് തൊഴിലിലും വരുമാനത്തിലും അഭൂതപൂർവമായ വളർച്ചയുണ്ടാകുമെന്ന്, വ്യക്തിപരമായ സമാധാനത്തിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരികയും ചെയ്യുന്നൊരു മാസമാണെന്ന് വിലയിരുത്താം. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മാസം കരിയറിൽ വലിയൊരു വഴിത്തിരിവ് പ്രതീക്ഷിക്കാവുന്നതാണ്. 10-ാം ഭാവത്തിലെ രാഹുവും ചൊവ്വയും സൃഷ്ടിക്കുന്ന ഊർജം നിങ്ങളുടെ ഒരു വാക്ഹോളിക് സ്വഭാവത്തിലേക്ക് നയിക്കും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ വലിയ അംഗീകാരങ്ങൾ ലഭിക്കാനും സ്ഥാനക്കയറ്റത്തിനും ഇത് സാധ്യമാക്കും. പ്രത്യേകിച്ച് കുംഭൻ രാശിയിൽ 10-ാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു നിങ്ങളെ പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാനും കരിയറിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാനും പ്രേരിപ്പിക്കും. രാഷ്ട്രീയക്കാർക്കും മാധ്യമപ്രവർത്തകർക്കും ഈ സമയം ഏറ്റവും അനുകൂലമാണ്. നിങ്ങളുടെ പ്രസംഗങ്ങളും പ്രവർത്തനങ്ങളും ജനശ്രദ്ധ ആകർഷിക്കുകയും എന്നാൽ ചൊവ്വയുടെ സാന്നിധ്യമുള്ളതിനാൽ സഹപ്രവർത്തകരുമായി തർക്കങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. അഹങ്കാരം ഒഴിവാക്കി ടീം വർക്കിന് പ്രാധാന്യം നൽകുന്നത് ഗുണകരമാകും.
മാർച്ച് 15-ന് സൂര്യൻ 11-ാം ഭാവത്തിലേക്ക് മാറുന്നത് ഗവൺമെന്റ് തലത്തിലുള്ള ആനുകൂല്യങ്ങൾക്കും പ്രശസ്തിയും നിങ്ങളെ തേടിയെത്തും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് മാസത്തിന്റെ രണ്ടാം പകുതിയിൽ അനുകൂല വാർത്തകൾ ലഭിക്കും. 12-ാം ഭാവത്തിലേക്ക് മാറുന്ന ശുക്രൻ വിദേശ യാത്രകൾക്കും അവിടെ നിന്നുള്ള ധനലാഭത്തിനും വഴി തുറക്കും. സാമ്പത്തികമായി ഈ മാസം രോഹിണി നക്ഷത്രക്കാർക്ക് വലിയ ഭാഗ്യം നൽകുന്ന ഒന്നാണ്. 11-ാം ഭാവത്തിലെ ശനി നിങ്ങളുടെ ദീർഘകാലമായുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ സഹായിക്കും. ശനി ഇവിടെ ലാഭസ്ഥാനത്തിന്റെ ഗ്യാരണ്ടറായി പ്രവർത്തിക്കുന്നു. മുടങ്ങിക്കിടന്ന ശമ്പളമോ കുടിശ്ശികയോ ഈ മാസം ലഭിക്കാൻ ഇടയുണ്ട്. രണ്ടാം ഭാവത്തിലെ വ്യാഴം മാർച്ച് 11 മുതൽ നേർരേഖയിൽ സഞ്ചരിക്കുന്നത് നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കുടുംബത്തിൽ നിന്നുള്ള സ്വത്തോ സഹായമോ പ്രതീക്ഷിക്കാം. ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, സുഖസൗകര്യങ്ങൾ എന്നിവയ്ക്ക് പണം ചെലവഴിക്കാൻ പ്രവണതയുണ്ടാകും. എന്നാൽ ബുധൻ മാസത്തിന്റെ ഭൂരിഭാഗം സമയവും വക്രഗതിയിലായതിനാൽ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ പ്രമാണങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുക. സ്വർണം, ഭൂമി എന്നിവയിലുള്ള ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഈ സമയം നല്ലതുമാണ്. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്താൻ കൂടുതൽ ശ്രദ്ധ നൽകേണ്ട മാസമാണ്. നാലാം ഭാവത്തിലെ കേതു വീട്ടിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കാം. കരിയറിലെ അമിതമായ തിരക്ക് കാരണം പങ്കാളിയെയും കുട്ടികളെയും അവഗണിക്കുന്നു എന്ന പരാതി ഉയർന്നു വരാം. ഇത് പരിഹരിക്കാൻ കൃത്യമായ ആശയവിനിമയം നടത്തുക. രോഹിണി നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം സമ്മിശ്രമാകാനാണ് സാധ്യത. മാസത്തിന്റെ തുടക്കത്തിൽ ചില തർക്കങ്ങൾ ഉണ്ടാകുമെങ്കിലും രണ്ടാം പകുതിയിൽ ശുക്രന്റെ സ്വാധീനം സ്നേഹബന്ധം വർദ്ധിപ്പിക്കും. അവിവാഹിതരായ രോഹിണി നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ ആലോചനകൾ വരാനുള്ള സാധ്യതയും പറയുന്നുണ്ട്. പ്രണയിക്കുന്നവർക്ക് വിവാഹത്തിലേക്ക് കടക്കാൻ ഈ മാസം ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാം. മാതാവിന്റെ ആരോഗ്യകാര്യത്തിൽ മാസം പ്രത്യേകം ശ്രദ്ധ വേണം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ രോഹിണി നക്ഷത്രക്കാർക്ക് ജാഗ്രത വേണം. ജോലിഭാരം കൊണ്ടുള്ള മാനസിക സമ്മർദ്ദം ഉറക്കക്കുറവിനും ഉത്കണ്ഠയ്ക്കും കാരണമാകും. നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. കൃത്യസമയത്ത് ഭക്ഷണം ശീലമാക്കുക. കണ്ണിന് സമ്മർദ്ദം, അണുബാധ്യത എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഡിജിറ്റൽ സ്ക്രീനുകളുടെ ഉപയോഗം കുറയ്ക്കുന്നത് നന്നായിരിക്കും. ഉത്കണ്ഠ, ഏകാഗ്രത കുറവ്, യോഗയും ധ്യാനവും ശീലമാക്കുന്നത്, പ്രാണായാമവും ഇവയ്ക്ക് നിങ്ങൾക്ക് ഊർജ്ജം നൽകുന്നതാണ്. ചന്ദ്രൻ ഭരണാധിപനായതിനാൽ മാനസികാവസ്ഥയിൽ ഇടയ്ക്കിടെ മാറ്റങ്ങൾ അനുഭവപ്പെടാം. വെള്ളം ധാരാളം കുടിക്കുന്നത് ശരീരത്തിലെ ഊർജ്ജം നിലനിർത്താൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം കഠിനാധ്വാനം ആവശ്യമുള്ള സമയമാണ്. വ്യാഴത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലും ബുധന്റെ വക്രഗതി പഠനത്തിൽ ഏകാഗ്രത കുറയ്ക്കും. വിദേശ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്ക് മാർച്ച് 15-ന് ശേഷം അനുകൂലമായ മറുപടി ലഭിക്കും. MBA, chartered accountant, നിയമം തുടങ്ങിയ പഠിക്കുന്നവർക്ക് മാസാവസാനം മികച്ച ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. പുതിയ ഭാഷകളോ സാങ്കേതിക വിദ്യകളോ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ മാസം അനുയോജ്യമാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഓം നമഃശിവായ മന്ത്രം ജപിക്കുകയും ചെയ്യുക. ചന്ദ്രൻ നക്ഷത്രാധിപനായതിനാൽ ശിവന് പാലഭിഷേകം കഴിപ്പിക്കുന്നത് മാനസിക സംഘർഷങ്ങളിൽ നിന്ന് കുറയ്ക്കും. രാശാധിപനായ ശുക്രനെ പ്രീതിപ്പെടുത്താൻ വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മിക്ക് വെളുത്ത പൂക്കൾ അർപ്പിക്കുക. കനകധാര സ്തോത്രം ജപിക്കുന്നതും ഐശ്വര്യം നൽകും. രോഹിണി ഭഗവാൻ ശ്രീകൃഷ്ണ ജന്മനക്ഷത്രമായതിനാൽ നിത്യവും ഭാഗവത പാരായണം നടത്തുകയോ കൃഷ്ണമന്ത്രങ്ങൾ ജപിക്കുകയോ ചെയ്യുന്നത് വലിയ പുണ്യമാണ്. പത്താം ഭാവത്തിലെ രാഹുവിൻ്റെ ദോഷം കുറയ്ക്കാൻ ദശാവതാര സ്തോത്രം ജപിക്കുന്നത് തൊഴിലിലെ സ്ഥിരതയും നൽകും. ദിവസവും അമ്മയുടെ പാദങ്ങൾ തൊട്ട് വന്ദിക്കുന്നത് ചന്ദ്രന്റെ ബലം വർദ്ധിപ്പിക്കും. അമ്മയെപ്പോലുള്ള സ്ത്രീകളുടെ ബഹുമാനത്തോടെ പെരുമാറുക.